എ വി ഗോപിനാഥ് എവിടെ പോയി സന്ദീപേ സന്ദീപേപേപെ അല്ലാതെ ബിജെപിക്ക് പാലക്കാട് വോട്ട് കുറഞ്ഞതിന്റെ മുഴുവൻ അവകാശവാദം എടുത്തുവെച്ചുണ്ട് ഞാൻ എന്താ പുലിയമാവിനും കൂടെ കടിയെ പിടിച്ചു പറഞ്ഞു പോയിക്കൊണ്ട് നടക്കാറേ താങ്കൾക്ക് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിൽ ചെയ്ത് കാണിക്കാനുണ്ടെങ്കിൽ താങ്കൾ പോയിട്ട് ചെയ്ത് കാണൂ അല്ലാണ്ട് രാഹുൽ മാംകൂട്ടത്തിൽ വിജയിച്ചാൽ മുഴുവൻ ക്രെഡിറ്റ് എടുത്തുവെച്ചുകൊണ്ട് താങ്കൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് കുറയ്ക്കേണ്ട ഓടേണ്ട കാര്യമൊന്നുമില്ല താങ്കളുടെ ശ്രീരാജ് ഗോകി ഒരു സ്ഥിരമായ പരിഹാരം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രകടമായി വിമത സ്വരവും തർക്കങ്ങളും ഒക്കെ കണ്ട പാലക്കാട്ട് ആ വിമത പ്രശ്നവും അല്ലെങ്കിൽ ഭിന്നാഭിപ്രായം നിങ്ങൾ പല കാര്യങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്ന ഭിന്നാഭിപ്രായമോ മറ്റോ അതിനകത്തുള്ള ആ ഒരു പുകച്ചി എന്നേക്കുമായി അവസാനിച്ചു എന്ന് പറയാറായോ റാഷഡെ കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഭാരതമുട്ട് കേരളത്തിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെയും പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് നിങ്ങൾ അതിനകത്ത് ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഇപ്പോൾ ശ്രീ കെ സുരേന്ദ്രൻ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ തന്നെ പതിനെട്ടായിരം ബൂത്തുകളിലും ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ടായിരം ബൂത്തുകളിലും പൂർണ്ണ കമ്മറ്റിയും ഇരുപത്തി രണ്ടായിരം ബൂത്തുകളിൽ ഞങ്ങളുടെ കൃത്യമായ പ്രസൻസും ഒക്കെ അറിയിക്കുന്ന തരത്തിലേക്ക് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ തന്നെ ബൂത്ത് പ്രസിഡന്റുമാരെ ഉൾപ്പെടെ ബൂത്ത് കമ്മിറ്റി അങ്ങൾ ഉൾപ്പെടെ അതിന് മുകളിലെ മണ്ഡല പ്രസിഡന്മാരും മണ്ഡല കമ്മിറ്റി ഉൾപ്പെടെ അവിടെ നിന്ന് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ് ഇത്രയും വലിയൊരു പ്രോസസ്സ് ഇത്രയും വലിയൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനകത്ത് നടന്നിട്ട് ഒരു ചെറിയ പ്രശ്നം പോലും അല്ലെങ്കിൽ ഒരു ചെറിയ ചീറ്റലോ കൊട്ടലോ പോലും ഇതുവരെയും ആരും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിൽ എങ്ങും തന്നെ ഉണ്ടായിട്ടേ ഇല്ല അത്രയും സുതാര്യമായിട്ട് അത്രയും ആയിട്ട് അത്രയും സ്ട്രൈറ്റ് ആയിട്ട് അത്രയും കാര്യക്ഷമമായിട്ടാണ് ആ പ്രോസസ്സ് ഇതുവരെയും വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങളൊക്കെ നടന്നു വരുന്നത് നമ്മൾ കണ്ടായിരുന്നു സി പി എം ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും രണ്ട് ഏരിയ സെക്രട്ടറിമാർ സി പി എമ്മിൽ ഇല്ലാതെ അവർ അവിടെ വച്ചാൽ ബിജെപിയിലേക്ക് വരുന്ന ഒരു കാര്യ സാഹചര്യം ഉണ്ടായത് നമ്മൾ കണ്ടതാണ് അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംഘടന തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ചെറിയ ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് ആ സ്വാഭാവികമായ കാര്യത്തിന് അതേ സ്വാഭാവികതോടുകൂടി തന്നെ പരിഹരിക്കുക എന്ന് പറയുന്നതും കാര്യക്ഷമമായി നടക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവനുള്ള പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യം തന്നെയാണ് പാലക്കാട് ചെറിയ ചില സ്വാസികൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാൾ പ്രസിഡന്റ് ആയിട്ട് വരുന്ന സമയത്ത് അല്പം മുതിർന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒക്കെ തരത്തിലുള്ള സ്വാസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ അതിനകത്തുണ്ടായിരുന്ന ആർക്കെങ്കിലും ഒക്കെ മറ്റെന്തെങ്കിലും മുറുമുക്കൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനെ വളരെ കാര്യമായിട്ട് ഇടപെടാനും അവരോട് സംസാരിക്കാനും അതിനെ പരിഹാരം കണ്ടെത്താനും ഉള്ള പരിശ്രമങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട് അത് പരിഹരിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് അത് ഓർത്തിട്ട് ആരും എന്താണ് വെള്ളം വാങ്ങി വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല ആ കെട്ടിൽ അങ്ങനത്തെ ആരും കാര്യമില്ല രഹസ്യങ്ങളാണ് അല്ലെങ്കിൽ പരസ്യമായ രഹസ്യങ്ങളാണ് എന്നുള്ളതാണ് ഒരു മറുവശം രാജഗോകുൽ ഇതിനകത്ത് എന്താ ഞാൻ പറഞ്ഞ കാര്യം താങ്കൾ ശ്രദ്ധിച്ചു കേട്ടിരുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് ആ സംശയം ഉണ്ടാകില്ലായിരുന്നു ഞാൻ പറഞ്ഞത് ബൂത്ത് തലം മുതൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് തുടങ്ങി ഈ പറയുന്ന ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്ന മുപ്പതോളം ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലേക്ക് വരുന്നതുവരെയും ഒരിടത്തും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല വലിയ വിമർശനങ്ങളോ വലിയ ഒച്ചപ്പാടുകളോ വലിയ ബഹളങ്ങളോ വലിയ കയ്യാങ്കളികളോ ഉന്ളുകളോ അങ്ങനെ ഒന്നും തന്നെ നടക്കുന്ന ഒരു കാര്യം എന്നാൽ തന്നെ കാരണം അത്ര ട്രാൻസ്പെറന്റ് ആയിട്ടാണ് സംഭവിച്ചിരിക്കുന്നത് പാലക്കാട് ചെറിയ തരത്തിലുള്ള അസ്വാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യ സത്യമാണ് അതിനിപ്പം നമ്മൾ വെച്ചിട്ട് കാര്യമാണ് തിരുവനന്തപുരത്ത് മത്സരം രാഷ്ട്രീയ പാർട്ടികളുണ്ടാവുന്നല്ലേ ചോദിച്ചോട്ടെ അല്ല ഞാനായിരുന്നു എല്ലായിടത്തും ഓക്കെ ആയിരുന്നു പറഞ്ഞോണ്ട് ചോദിച്ചാണ് തിരുവനന്തപുരത്ത് മത്സരം ഉണ്ടായിരുന്നു നോമിനികൾ തമ്മിൽ വ്യത്യസ്ത നേതാക്കളുടെ ഈ തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് നോക്കൂ ഇവിടെ കൃഷ്ണദാസ് അല്ലല്ല രാശി ഇതിനകത്ത് കൃഷ്ണദാസിന്റെയും കെ സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും ശോഭ സുരേന്ദ്രന്റെയും സ്ഥാനാർത്ഥികളൊന്നുമല്ല മത്സരിക്കുന്ന ഇതിനകത്ത് മത്സരിക്കുന്നത് പാർട്ടിയിൽ തനിക്ക് ജില്ലാ പ്രസിഡന്റ് ആകണം എന്ന താല്പര്യമുള്ള ആൾക്കാര് വളരെ ചെറിയ ആൾക്കാരിൽ തുടങ്ങി വലിയ മുതിർന്ന ആൾക്കാർ ഇതിനകത്ത് മത്സര രംഗത്ത് വരികയും മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിനകത്ത് കൃത്യമായ സമൂഹത്തിലൂടെ എല്ലാ പക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ജില്ലാ അധ്യക്ഷമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നതും ഇതിനകത്ത് ഇപ്പോ പാലക്കാട് ഒരു പ്രശ്നത്തിനാണല്ലോ നിങ്ങൾ പോയി കിടന്ന് അടിച്ച് പിടിച്ച് തൂങ്ങിക്കൊണ്ട് നിൽക്കുന്നത് പാലക്കാട് എന്തൊക്കെയോ നഗരസഭ ഭരണം ഈടാൻ പോകുന്നു പാലക്കാട് കൗസിലർമാരെ രാജിവയ്ക്കാൻ പോകുന്നു അവരെ ആരോ ചരട് വരിച്ചുകൊണ്ടുപോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞോണ്ട് വലിയ ായിരുന്നല്ലോ എന്താ ചരട് വലിച്ചിട്ട് ചരട് ചടങ്ങ് ചേട് കൂട്ടി പോയോ എന്താ ഒന്നും സംഭവിച്ചില്ലല്ലോ നിങ്ങൾ വെറുതെ ഇങ്ങനെ നമുക്ക് അതാണല്ലോ നമ്മുടെ ചോദ്യവും കട്ടിലുണ്ട് ആരാണ് ഏത് കട്ടിലുണ്ടാണ് ഭരിക്കുന്നത് അത് പാർട്ടിക്കുള്ളിൽ ആരൊക്കെയാണ് എന്നുള്ള ചോദ്യമാണല്ലോ ഇപ്പോടുത്ത ചർച്ചാ വിഷയം ശ്രീ യുവരാജ് ഗോകുൽ പാലക്കാട്ടിൽ എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്നുള്ളത് താങ്കൾ തന്നെ ആത്മവിശ്വാസത്തോട് കൂടി പറയുന്നു ആ ഉണ്ടായിരുന്ന പ്രശ്നം േക്കുമായി പരിഹരിച്ചോ എന്നുള്ളതാണ് ഞാൻ താങ്കളോട് ചോദിച്ചത് തുടക്കത്തിൽ പാലക്കാട് റാഷിഡെ റാഷിഡെ ഇത് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രസ്ഥാനമൊന്നും അല്ല ഞാൻ വേറൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഉദ്ദേശിച്ചിട്ടുണ്ട് പറഞ്ഞ ഒന്നുമല്ല ഇതൊരു ജനാധിപത്യ പ്രസ്ഥാനമാണ് ആ ജനാധിപത്യ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ജനകത്ത് മത്സരങ്ങൾ ഉണ്ടാകും മത്സരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ സമന്വയവും ഒക്കെ ഉണ്ടാകും ഇപ്പോ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ പ്രശ്നത്തിന് എന്ന് നയ്ക്കുമായി പരിഹരിക്കുക എന്താണ് എന്ന നീക്കുമായി പരിഹരിക്കാൻ പറയുന്നത് ബി ജെ പിക്ക് അകത്ത് നാളെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണോ കോൺഗ്രസിനകത്ത് നാളെ വേറെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്നാൽ കോൺഗ്രസ്കത്തുള്ള പ്രശ്നങ്ങളെല്ലാം എന്നു പരിഹരിക്കും പാലക്കാട്ട് പാലക്കാട്ടെ ഈ വിമത പ്രശ്നം ഇപ്പൊ ഈ പുതിയ അധ്യക്ഷനെ അവർ അംഗീകരിക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടായിച്ചാൽ ആളുകൾക്ക് മുതിർന്ന നേതാക്കൾക്ക് പല കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട് എന്ന് പറയുന്നു ശരി ഏതായാലും അവർ ആ വിയോജിപ്പായിച്ചു പ്രയാസം അറിയിച്ചു അവസാനം അതിനകത്ത് നേതൃത്വം ഇവിടെ മുതലേതാക്കൾ ഇവിടെ ആർ എസ് ഇടപെടുന്നു അത് സെറ്റിൽ ചെയ്യുന്നു എന്നതാണ് ഈ സെറ്റിൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തേക്കുള്ള ഒരു താൽക്കാലിക കേട്ടടലാണോ അതല്ല ഇനി ഈ വിഷയത്തിൽ അവിടെ ഒരു വിമ പ്രശ്നം ഉണ്ടായില്ല എന്നാണോ ആ ഒരു ക്ലാരിറ്റി ചോദിച്ചുള്ളൂ അല്ലാതെ പുതിയ പ്രശ്നം ഉണ്ടായില്ല ഉണ്ടാകും എന്നുള്ളതൊന്നും നമുക്ക് വീടും പ്രോചിക്കാൻ പറ്റില്ലല്ലോ അതെ ഞാനും പറഞ്ഞുള്ളൂ റാഷേ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള വ്യക്തി പ്രസിഡന്റ് പ്രസിഡന്റായിട്ട് ജില്ലാ ആയിട്ട് വരുന്ന സമയത്ത് അതിനോട് ആർക്കെങ്കിലും ആ എതിർപ്പ് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് ആയിട്ട് ചുമതലയേറ്റി കഴിഞ്ഞു ഇനിയിപ്പോൾ നാളെ ചുമതല എടുക്കാൻ സമയത്തിൽ മറ്റന്നാ ചുമലെടുക്കപ്പെട്ടില്ല ദിവസവും ദിവസം ആദ്യം വിഷയത്തിൽ പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ ഇനി ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ പുതിയൊരു പ്രശ്നം ഉണ്ടാവുമോ ഇല്ലയോ എനിക്ക് ഇപ്പോൾ എങ്ങനെയാണ് പഠിക്കാൻ സാധിക്കുക എന്തായാലും ശരി തന്നെയാണ് നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് തന്നെയാണ് ഇങ്ങോട്ട് പോകുക ഒരു ജീവനുള്ള പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും അഭിപ്രായ സമയം ഒക്കെ ഉണ്ടാവും ആ ഉണ്ടാകുന്നതിന്റെ ഭാഗമായി എന്താണ് ആരൊക്കെ സംസാരിക്കുന്നുണ്ട് സംസാരിച്ചിട്ടുണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട് അത് പരിഹരിക്കേണ്ടത് പരിഹരിച്ച് മൂന്ന് പേർ നാല് അംഗങ്ങൾ മൂന്ന് പേർ ക്രൈസ്തവ വിഭാഗരാണ് എന്ന് എടുത്തു പറയുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു ഞങ്ങൾ ഒരു ഹിന്ദു പാർട്ടി എന്നാണ് എപ്പോഴും നിങ്ങൾ പറയാറുള്ളത് എന്നാൽ അങ്ങനെയാണ് ഞങ്ങൾ മതേതര പാർട്ടിയാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്തു ഈ മൂന്ന് ക്രൈസ്തവ ക്രൈസ്തവങ്ങളെ ഇരുപത്തിയേഴിൽ പേരെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതാണോ മതേതര പാർട്ടി എന്നതിന്റെ അടയാളമായി കേരളത്തിൽ നിങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് മതേതര പാർട്ടി എന്നുള്ളതിന്റെ അടയാളമായിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് അടയാളങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അകത്ത് എന്താന്ന് വെച്ചാൽ ബിജെപിയുടെ മതേതര നിലപാട് എന്ന് പറഞ്ഞാൽ മതി ഈ മതേതര എന്ന കോയിനിങ് നിങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ പിതൃഭൂമിയായും മാതൃഭൂമിയായും പുണ്യഭൂമിയമായും ഒക്കെ കരുതുന്ന ആൾക്കാർ എല്ലാവരും ഹൈന്ദവ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഹൈന്ദവ സംസ്കാരത്തിൽപ്പെട്ട ആൾക്കാരാണ് ആ പെട്ട ആൾക്കാരെ മുഴുവനും ഞങ്ങൾ തീർച്ചയായിട്ടും ഉൾക്കൊള്ളുമെന്നുള്ള തന്നെയാണ് സബ്കാ സബ്കാ എന്നുള്ളത് സബ് സബകൃം എല്ലാം ഹിന്ദു പാർട്ടി അല്ല അതൊരു ഹിന്ദു മത പാർട്ടി അല്ല ഹിന്ദു കൾച്ചറൽ റൂട്ട്സിന് മാത്രം എന്താണ് മുന്നിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് ആ ഹിന്ദു കൾച്ചറൽ റൂട്ട്സ് എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ ഹിന്ദു കൾച്ചറിന് എന്താണോ വിശേഷം കൊടുത്തിരിക്കുന്നതിന്റെ നമ്മളൊപ്പം ചേരുന്നുണ്ട് ശ്രീ സന്ദീപ് ആയ താങ്കളുടെ പുതിയ കോൺഗ്രസിലെ ദൌത്യങ്ങളെ കുറിച്ച് അടക്കം വഹിച്ചുകൊണ്ടാണ് ഇന്ന് കെ പി സി ഇന്ന് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസാരിച്ച ആ വാക്കുകൾ ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു അപ്പൊ ഈ നിലയ്ക്കാണ് താങ്കളുടെ നീക്കങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പക്ഷേ ഈ ബിജെപിയിൽ നിന്ന് കൌൺസിലർമാരെ രാജിവെച്ച് വരികയാണെങ്കിൽ അവരെ കോൺഗ്രസ്സിലേക്ക് അടുപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് താങ്കൾ ചെടി വലിക്കുന്നു എന്നത് സംബന്ധിച്ചൊക്കെ വളരെ സരസവും ആക്ഷേപഹാസ്യവും നിറഞ്ഞുകൊണ്ടുള്ള പ്രകടനമാണ് അദ്ദേഹം ആവർത്തിക്കുന്നത് അതിന് അദ്ദേഹത്തെ ഇപ്പോ കോൺഫിൻസ് ഉട്ടിയായി അവിടെ പ്രശ്നങ്ങൾ എല്ലാം സെറ്റിൽ ചെയ്തു പുതിയ ജില്ലാ അധ്യക്ഷൻ എല്ലാവരും അംഗീകരിച്ചു എന്ന് പറയുന്നു അവർ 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 അവരുടെ പരിഹരിക്കട്ടെ അപ്പോ ബിജെപി ബിജെപികളിലെ പാലക്കാട് പ്രശ്നങ്ങൾ ഇന്നും നിലവിൽ തുടങ്ങിയതല്ല അത് ബിജെപിയുടെ ആളുകൾ ആളുകൾ എക്ലോ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അവരെ എക്ലോ ചെയ്യുന്നുണ്ട് അപ്പൊ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവർ എന്തെങ്കിലും നിലപാടെടുത്തുണ്ടോ എന്ന് എനിക്കറിയാം നിലപാടെടുത്തിട്ടില്ല എന്നതാണ് എന്റെ പൂർവ്വ പരിചയം വെച്ച് എനിക്ക് പറയാൻ സാധിക്കുന്നത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു കാര്യം ചെയ്യാതെ പുറമേക്ക് തൊലിപ്പുറത്തുള്ള പരിഹാരങ്ങൾ മാത്രമാണ് തുടങ്ങിയത് അകത്ത് പ്രണവമായിട്ട് തന്നെ കിടക്കുകയാണ് അത് തീർച്ചകാലമായിട്ട് അങ്ങനെയാണ് നിലയിലെ തുടങ്ങിയതല്ല തീർത്ഥാനായിട്ട് അങ്ങനെയാണ് അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ വലിയ പ്രശ്നങ്ങൾ പറയാനുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനത്ത് സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ പറയുകയുണ്ടായിരുന്നു അതിന് ശേഷം നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് വന്നു ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചില കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞു ഞാൻ ഞാൻ പാർട്ടിയുടെ ഭാഗമല്ല ഇനി ആർക്കാണ് പ്രയാസം ഇനി ഇതിൽ മോഹിച്ചിരിക്കുന്നത് ആരാണ് എന്ന ചോദ്യമാണ് ഈ രാജ്യം ചോദിക്കുന്നത് അങ്ങനെ പ്രശ്നങ്ങൾ അവസാനിച്ചില്ല എന്നാണോ ഇനി നമ്മുടെ കനലിരിയുന്നുണ്ട് എന്നാണോ സന്ദീപാര്യർ പറയുന്നത് ശേഷം പരിഹരിക്കപ്പെട്ടു പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്തും ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട പരിഹരിക്കപ്പെട്ടെ അവരൊരു ജോലിയാണ് അവരുടെ ദൗത്യമാണ് പാർട്ടിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം വേണ്ടേ എന്നുള്ളത് അവരുടെ പ്രശ്നമാണ് പക്ഷേ എന്റെ ബോധ്യത്തിനനുസരിച്ച് എന്റെ മനസ്സിലാക്കിനനുസരിച്ച് ഒരു പ്രശ്നം അവർ അവസാനിച്ചിട്ടില്ല തൊലിപ്പുറത്തുള്ള ചികിത്സയാണ് അതിനുള്ളത് ഇപ്പൊ ഒരു പക്ഷെ സ്വാഭാവികമായിട്ടും ആർ എസ് നേതൃത്വം കൊണ്ട് ചില ആളുകൾ സമാധാനമായിട്ടുണ്ടായിരിക്കും പക്ഷെ അവർ ആരും ഇന്ന് തന്നെ നടന്ന ഈ സാരണമൊന്നും പങ്കെടുത്തിട്ടില്ല അവരുടെ പ്രശ്നം ഉണ്ടെന്നുള്ള വസ്തുതയാണ് അപ്പൊ മറ്റാരെങ്കിലും മോചിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചേർന്ന് വെച്ചിട്ട് നടന്ന പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് സ്വന്തം പാർട്ടി നേതാക്കന്മാരെ കേട്ടി കാണിക്കുന്ന പോലെയാണ് പക്ഷെ ശരാജ് ഗോകുലി പാലക്കാട്ട് തലപ്പുറത്തുള്ള ചികിത്സ മാത്രമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിർത്തുന്നത് എന്നുള്ളതാണ് സമീപം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യം മാത്രമല്ല സ്ത്രീ പ്രാധ്യത്യം ഉൾപ്പെടെയുള്ള യഥാർത്ഥത്തിൽ പാർട്ടി തീരുമാനങ്ങളെ അല്ല പാലക്കാട് ബി പി പ്രശ്നം തന്നെ തൊഴിപ്പുറത്ത് തന്നെ ചികിത്സിക്കാൻ പറ്റും ഉള്ളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്കിൽ തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം പാലക്കാട് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അതിപ്പോ ചികിത്സ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ബിജെപി ഉള്ള കാരണം ഉണ്ടായിരുന്ന പ്രശ്നം തന്നെ ഒഴിഞ്ഞു പോയിട്ടുണ്ട് പാലക്കാട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ തൊലിപ്പുറത്ത് ചികിത്സ നടത്തിക്കോളൂ അതിലേക്ക് ഞാൻ വരാം പിന്നെ എന്താണ് ശ്രീ സന്ദീപ് സന്ദീപാര്യർ ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കെ സുരേന്ദ്രൻ അങ്ങനെ പറഞ്ഞു കെ സുരേന്ദ്രൻ സന്ദീപ് ആകുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാവും ചില ഭാഗങ്ങളിൽ പുറകിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും ശാശ്വതമായിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും എല്ലാ മേഖലകളിലും ഒരുപോലെ തന്നെ മുമ്പോണ്ടിരുന്ന ചരിത്രമൊന്നും ചരിത്രമൊന്നുമില്ല ഇതേ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ തന്നെയാണ് രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ നേരിടുന്ന സാഹചര്യം ഉണ്ടായത് ആ സമയത്ത് കേരളത്തിന്റെ ചരിത്രത്തിൽ ചരിത്രത്തിലായിട്ട് ഇരുപത് ശതമാനത്തോളം വോട്ടിലേക്ക് ബിജെപി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അന്ന് കെ സുരേന്ദ്രൻ ഇവിടെ ഉണ്ടായിരുന്നു പാലക്കാട് ഞങ്ങൾക്ക് തിരിച്ചടി നേരിട്ടിട്ടുണ്ട് അന്ന് കെ സുരേന്ദ്രൻ ഇവിടെയുണ്ട് ഇന്ന് ഭാരത പാർട്ടി സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ മാതൃകാപരമായിട്ട് ബൂത്ത് മുതൽ ഇതുവരെയും സംഘടനാ തെരഞ്ഞെടുപ്പുകൾ നടത്തിക്കൊണ്ടുവരികയാണ് ഇപ്പോഴും കെ സുരേന്ദ്രൻ ഇവിടെ തന്നെ ഉണ്ട് നാളെയും കെ സുരേന്ദ്രൻ ഇവിടെ തന്നെ കാണും ജനങ്ങൾക്കിടയിൽ തന്നെ കാണും ഞങ്ങൾ പ്രവർത്തകർക്ക് തന്നെ കാണും പാർട്ടിയുടെ കാര്യം മാത്രം മതി പഠിപ്പിക്കാൻ കാര്യമൊന്നുമില്ല ഞങ്ങളുടെ നേതാക്കൾ എന്ത് ചെയ്യണം എപ്പൊ പത്ര സമ്മേളനം നടത്തണം എപ്പോ വന്ന് സംസാരിക്കണം എന്നൊന്നും താങ്കൾ ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ട കാര്യമൊന്നുമില്ല പാർട്ടി ജയിക്കുമ്പോഴും പത്രസമ്മേളനം നടത്തും പാർട്ടി നോക്കുമ്പോഴും ഞങ്ങൾ പത്രസമ്മേളനം നടത്തും പാർട്ടിയുടെ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങൾ അഭിമുഖീകരിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് ഇനിയും അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ നിങ്ങൾ ഈ പറഞ്ഞ പാർട്ടി സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന മഹാനായ സി കൃഷ്ണകുമാർ എങ്ങനെ പോയി ഓരോ ബൂത്തുകളും ബിജെപിയുടെ ഉറച്ച ബൂത്തുകൾ അതായത് എതിരാളിക്ക് ഇരുപത് വോട്ട് മാത്രം കിട്ടിയ ബൂത്തുകളിൽ നൂറും ഇരുന്നൂറും വോട്ട് യാതൊരു മാർഗ്ഗത്തില്ല എങ്ങനെ കിട്ടി എന്ന് പരിശോധിക്കണ്ടേ അപ്പൊ ഏതെങ്കിലും ഒരാൾ പുറത്ത് പോയത് കൊണ്ട് ആര് പുറത്ത് പോയത് കൊണ്ടാണ് നമ്മൾ പരിശോധിച്ചാൽ മതി കോൺഗ്രസിന്റെ നേതാക്കൾ ആരെ എന്നാലും സുരേന്ദ്രൻ കി ബിജെപിക്കാരുടെ സർട്ടിഫിക്കറ്റ് ആക്കാര് സന്ധി വരും ഇപ്പൊ ആവശ്യമില്ല ഞാനിപ്പോ ബിജെപി ബിജെപിയുടെ ആളല്ല ഞാനിപ്പോ കോൺഗ്രസിന്റെ വക്താവാണ് കെ പി സിയുടെ വക്താവാണ് ഞാൻ കോൺഗ്രസിന്റെ കാര്യം പറയുന്നത് ഭീമതലോം നടന്നു നടപടി ഉണ്ടായോ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ ഇങ്ങനെ പാചകത്തി പാചകം വഴി നടത്തി കയ്യടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റ് ഇട്ട് സന്ദീപായ രണ്ട് മണിക്കൂറിൽ കാണട്ട് വെയിറ്റ് ചെയ്യുന്നു പറയും എന്തിനാണ് ഇങ്ങനെ വെറുതെ വേറെ സോഷ്യൽ മീഡിയയിൽ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോസ്റ്റിട്ട് ഇതാ ഞാൻ സന്ദീപാരെങ്കിൽ പറഞ്ഞ് മരത്തിയടിച്ച് കളയും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ വന്നിട്ട് നിങ്ങൾക്ക് പാലക്കാട് കുറിച്ച് ബേസിക് പോലും അടിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വളർത്തി നിലവാരത്തി അടിച്ചാൽ അല്ലേ കയ്യടിക്കുള്ളൂ സീപൊക്കെ വളർത്തിയടിക്കാൻ വന്നിട്ട് കൈയ്യടിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ലേ സന്ദീപ് സന്ദീപ് അതുകൊണ്ട് അത് വിട് അത് വിട്ടുപിടിക്കും

മാത്രം ഞാനും എന്താണ് പുലിയമാവനും കൂടെ കരടിയെ പിടിച്ചു പറഞ്ഞു കൂവിക്കൊണ്ട് നടക്കാതെ താങ്കൾക്ക് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിൽ ചെയ്ത് കാണിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ പോയിട്ട് ചെയ്ത് കാണിക്കൂ അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചാൽ മുഴുവൻ ക്രെഡിറ്റ് എടുത്തു വെച്ചോണ്ട് താങ്കൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് കൊടുക്കേണ്ട ഓടേണ്ട കാര്യമൊന്നുമില്ല ശരി അല്ലെ എന്റെ സമയാണല്ലോ അപ്പൊ എന്റെ സമയത്ത് കാര്യ കാര്യം അതേതന്നെ അതേ തന്നെ ഞാൻ പറയുന്നത് ഗൽക്കാർ സാഹിത്യ ബിജെപിക്കാർ ബേസിക്നാണേ മതി ഞാൻ എന്താ പറഞ്ഞത് തെരഞ്ഞെടുപ്പുകളാണ് ഒരാൾ ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് ആ ടെസ്റ്റ് ഞാൻ വിജയിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും പോയിട്ട് പറയേണ്ട കാര്യമില്ല ഇനി ഞാൻ വേറെ സ്ഥലത്ത് പോയിട്ട് പോയിക്കണം എന്റെ ടെസ്റ്റ് എന്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് എന്ത് പാലക്കാട്ട് കാരണം ആ സമയത്താണ് ഞാൻ എന്റെ രാഷ്ട്രീയം പറയുന്നത് ആ സമയത്ത് ബി ജെ പി വലിയ വിജയം നേടാൻ പോകുന്നു ഇതാ നേടുന്നു സന്ദീപ് ഒരു ചുക്കും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പുരുഷൻ കോൺഗ്രസ് ചെയ്യുന്നു ബിജെപിയിടും